Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Keralavarma government higher secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി.
എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. സംസ്ഥാനതലത്തിൽ എൻ എസ് എസ് സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എറിയാട് കേരളവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് പതിമൂന്നിൻ്റെ N S S K V G S യൂണിറ്റിൻ്റെയും അതുപോലെ I M A blood ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന രക്തദാന ക്യാമ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹണം. രക്തദാനം മഹാദാനം എന്നെല്ലാം നമ്മൾ കേൾക്കുകയും അറിയുകയൊക്കെ നമുക്ക് ചെയ്യാം, ആ, ചെ- അറിയാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില സന്നിഗ്ധ ഘട്ടങ്ങളിലാണ് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെയോ രക്തം വേണ്ടി വരുന്നൊരു സാഹചര്യം, നമ്മളൊന്നും അറിയാത്ത, നമ്മളെ ആരും അറിയാത്ത, അല്ലെങ്കിൽ നമ്മൾ ആരെയും അറിയാത്ത ചിലയിടങ്ങളിൽ അപകടങ്ങളിൽ ഒക്കെ പെട്ട് ആശുപത്രിയിലൊക്കെ കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെയൊക്കെയാണ് നമ്മൾ ഈ രക്തദാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. ആരോരും നമ്മളറിയാത്ത ആരുടെയെങ്കിലും രക്തം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അത് രക്തം ദാനം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അത്തരം ആ ഘട്ടങ്ങളാണ് രക്തദാനത്തിന്റെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ രക്തം ദാനം ചെയ്യാൻ എത്തിയിട്ടുള്ള ആളുകൾ.
പി ടി എ പ്രസിഡന്റ് Rafi അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, അധ്യാപകൻ അനീഷ്, വിദ്യാർത്ഥി പ്രതിനിധികളായ രഹന, ആബിദ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത വി സ്വാഗതവും N S S coordinator Arathi teacher നന്ദിയും പറഞ്ഞു.